കേരളത്തിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ട വീര്യത്തിന്റെ ജീവിക്കുന്ന പ്രതീകമായിരുന്നു ഇന്നലെ വരെ VS Achuthanandan എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്. ഈ പോരാട്ടങ്ങൾക്കിറങ്ങുമ്പോൾ VSന് ഒരിക്കലും തന്റെ പ്രായം തളർത്തിയിരുന്നില്ല. തന്റെ 78-ാമത്തെ വയസ്സിൽ 2001-6 കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്നു കൊണ്ട് VS നടത്തിയ പോരാട്ടങ്ങൾ തന്നെയാണ് കേരളത്തിലെ ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിന് സ്ഥാനം നേടിക്കൊടുത്തതും 2006-ൽ തന്റെ 83-ാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രി പദവിയിലേറുവാൻ അദ്ദേഹത്തെ സഹായിച്ചത്. മുഖ്യമന്ത്രി പദവിയിൽ കാലാവധി അവസാനിച്ച ശേഷവും VSന്റെ പോരാട്ടങ്ങൾ അവസാനിച്ചിരുന്നില്ല. 88-ാമത്തെ വയസ്സ് മുതൽ 93-ാമത്തെ വയസ്സ് വരെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്നു കൊണ്ട് VS Achuthanandan നടത്തിയ പോരാട്ടങ്ങളും രാഷ്ട്രീയ എതിരാളികൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ചതാണ്. 2011 പൊതുതെരഞ്ഞെടുപ്പ് കാലത്ത് കേരളത്തിൽ പ്രചരണത്തിനെത്തിയ രാഹുൽ ഗാന്ധി അന്ന് VS അച്യുതാനന്ദനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്, ഇനിയും ഒരിക്കൽ കൂടി ഇടതുമുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് 95 വയസ്സുള്ള ഒരു മുഖ്യമന്ത്രിയെ ആയിരിക്കുമെന്നാണ്. എന്നാൽ ഇതിന് VS നൽകിയ മറുപടിയാണ് ഏറെ ശ്രദ്ധേയം. ഒരു കവിതയിലെ 4 വരികൾ ഉച്ചരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് വായടപ്പിക്കുന്ന മറുപടിയുമായി VS Achuthanandan രംഗത്തെത്തിയത്. അന്ന് VS Rahul ഗാന്ധിക്ക് മറുപടിയായി പറഞ്ഞ കവിത ഇപ്രകാരമായിരുന്നു: തല നരയ്ക്കുന്നതല്ലൻ വൃദ്ധത്വം, തല നരയ്ക്കാത്തതല്ലൻ യുവത്വവും, കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തല കുനിക്കാതെ നിൽക്കുന്ന ശീലമെൻ യുവത്വമെന്നാണ്. അക്ഷരാർത്ഥത്തിൽ അതായിരുന്നു VS. ഒരു നായാട്ടുകാരന്റെ ക്രൗര്യത്തോടെ തന്റെ രാഷ്ട്രീയ എതിരാളികളെ വേട്ടയാടിയ VS അച്യുതാനന്ദന്റെ ഈ ക്രൗര്യം തന്നെയാണ് കേരളത്തിൽ അഴിമതി വിരുദ്ധ പോരാളി എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് പകർന്നു നൽകി. VSന്റെ ഈ നരനായാട്ടിനിരയായ രാഷ്ട്രീയ എതിരാളികൾ പലപ്പോഴും ഒരു തിരിച്ചുവരവിന് ശേഷിയില്ലാതെ തളർന്നു വീഴുന്നതും രാഷ്ട്രീയ കേരളം കണ്ടിട്ടുണ്ട്. ഇത്തരത്തിൽ VS Achuthanandan തന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങളിലൂടെ, അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലൂടെ വീഴ്ത്തിയ 3 മഹാരഥന്മാരെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ഇതിൽ ഒന്നാം പേരുകാരനെന്ന് പറയുന്നത് കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക നേതാവായിരുന്ന, ദീർഘകാലം കേരളത്തിൽ MLAയും മന്ത്രിയുമായിരുന്ന R ബാലകൃഷ്ണപിള്ളയാണ്. 1980-കളിലുണ്ടായ ഇടമലയാർ ടണൽ അഴിമതി വിവാദത്തെ പിന്തുടർന്ന് VS നിയമ പോരാട്ടങ്ങൾ നടത്തിയത് നീണ്ട 25 വർഷക്കാലമാണ്. 1999 കേസിൽ പ്രതികളായിരുന്ന മുൻ മന്ത്രി ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ളവരെ 5 വർഷത്തേക്കാണ് വിജിലൻസ് കോടതി തടവിന് വിധിച്ചത്. എന്നാൽ 2004 കേരള ഹൈക്കോടതി ഈ വിധി റദ്ദാക്കുകയും പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. ഇതിനെതിരെ അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan സ്വന്തം നിലയിൽ സുപ്രീം കോടതിയെ അപ്പീലുമായി സമീപിക്കുകയായിരുന്നു. VS മുഖ്യമന്ത്രിയായിരുന്ന അവസാന വർഷത്തിൽ 2011 VSന്റെ ഈ പോരാട്ടങ്ങൾ ശരിവെച്ചുകൊണ്ട് 2011 VS മുഖ്യമന്ത്രിയായിരുന്ന അവസാന വർഷത്തിലാണ് ബാലകൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് 1 വർഷത്തെ തടവ് ശിക്ഷ സുപ്രീം കോടതി വിധിക്കുന്നത്.
നിയമപരമായി മറ്റു നിർവാഹങ്ങളില്ലാതെ വന്നതോടെ ബാലകൃഷ്ണപിള്ള കോടതി ജഡ്ജിക്ക് മുമ്പിൽ കീഴടങ്ങുകയും ഒരു വർഷത്തെ തടവിനായി തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് പോവുകയും ചെയ്തു. നീണ്ട 60 ദിവസത്തെ ജയിൽവാസമാണ് ബാലകൃഷ്ണപിള്ളയ്ക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വന്നത്. പിന്നീട് 2011-ൽ VS സർക്കാരിനെ പുറത്താക്കിക്കൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തിയപ്പോഴാണ് ബാലകൃഷ്ണപിള്ളയ്ക്ക് ശിക്ഷാ ഇളവ് ലഭിക്കുന്നത്. കേരള ചരിത്രത്തിൽ തന്നെ MLA-യും മന്ത്രിയുമായിട്ടുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് ബാലകൃഷ്ണപിള്ള മാത്രമാണ്. VS നൽകിയ ഈ രാഷ്ട്രീയ പ്രഹരത്തിൽ നിന്ന് ഒരിക്കലും മോചിതനാകുവാൻ ബാലകൃഷ്ണപിള്ളയ്ക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, 2006-ൽ നീണ്ട 29 വർഷക്കാലം താൻ പ്രതിനിധീകരിച്ച കൊട്ടാരക്കര മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ തോൽവിക്ക് വഴിവെച്ചതും VS പിള്ളയ്ക്ക് ചാർത്തിക്കൊടുത്ത അഴിമതിക്കാരനെന്ന പ്രതിച്ഛായ തന്നെയാണ്. 2011-ലെ തെരഞ്ഞെടുപ്പ് പ്രചരണകാലത്ത് VS അച്യുതാനന്ദനെതിരെ ഏറ്റവും നികൃഷ്ടമായ പരാമർശങ്ങൾ ബാലകൃഷ്ണപിള്ളയുടെ മകനായ KB Ganesh Kumar നടത്തിയത് VSനോടുള്ള, തൻ്റെ അച്ഛനെ അഴിമതി കേസിൽ അകത്താക്കിയ VSനോടുള്ള ഈ വിരോധത്തിൻ്റെ പേരിലായിരുന്നു. എന്നാൽ ഇന്ന് VS Achuthanandan മരണമടയുന്ന ഈ അവസരത്തിൽ കേരളത്തിൽ ഇടതുഭരണം നടക്കുമ്പോൾ അതേ KB Ganesh Kumar എന്ന ബാലകൃഷ്ണപിള്ളയുടെ മകൻ പിണറായി മന്ത്രിസഭയിലെ ഏറ്റവും ജനപ്രിയനായ മന്ത്രിയാണെന്നുള്ളത് രാഷ്ട്രീയമായിട്ടുള്ള മറ്റൊരു വിരോധാഭാസം. VSന്റെ അടിയേറ്റ് വീണ മറ്റൊരു രാഷ്ട്രീയ നേതാവ് K Karunakaran. K കരുണാകരനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ രാജൻ കേസും ചാരക്കേസും പോലെ തന്നെ ഏറെ പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു കേസാണ് പാമോയിൽ അഴിമതി കേസ്. VS Achuthanandan പ്രതിപക്ഷ നേതാവായിരിക്കെ 1993-ലാണ് 15,000 ടൺ പാമോയിൽ ടെൻഡർ വിളിക്കാതെ ഉയർന്ന വിലയ്ക്ക് മലേഷ്യയിൽ നിന്ന് കരുണാകരന്റെ നേതൃത്വത്തിൽ കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്തു എന്ന ആരോപണമുണ്ടായത്. അങ്ങനെ മുഖ്യമന്ത്രിയായ കരുണാകരനെതിരെ VS ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമായി രംഗത്ത് വരികയും കരുത്തനായ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന കരുണാകരന് VSന്റെ പോരാട്ട വീര്യത്തിനു മുന്നിൽ പിടിച്ചു നിൽക്കാനാകാതെ നിയമസഭ സമ്മേളിച്ച 3 ദിവസങ്ങളിൽ സഭയിൽ എത്തിച്ചേരാൻ കഴിയാതിരിക്കുന്ന സാഹചര്യവും വരെയുണ്ടായി. എന്നാൽ പിന്നീട് 2003-ൽ K കരുണാകരനും AK ആന്റണിയും തമ്മിൽ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ യുദ്ധം മൂർച്ഛിച്ചപ്പോൾ കരുണാകരൻ പറയുന്ന ശരിയുടെ പക്ഷത്തിനൊപ്പം ഇടതുപക്ഷവും നിലയുറപ്പിക്കുമെന്നും അതിന് പാമോയിൽ കേസ് ഒരു തടസ്സമാവില്ല എന്നും VS Achuthanandan പ്രഖ്യാപിച്ചപ്പോൾ CPM നേതാക്കൾക്ക് പോലും ഈ പ്രസ്താവന വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. VS എന്ന രാഷ്ട്രീയക്കാരൻ്റെ കൗശലമാണ് അവിടെ നിറഞ്ഞു നിന്നത്. VSന്റെ പിന്തുണയുടെ ഊർജത്തിൽ കരുണാകരൻ AK ആന്റണിക്കെതിരെ ആഞ്ഞടിക്കുകയും ആത്യന്തികമായി കോൺഗ്രസ് പാർട്ടിയെ നെറുകെ പിളർത്തിക്കൊണ്ട് കരുണാകരൻ UDFന് പുറത്തു വരികയും ചെയ്തു. എന്നാൽ ആ അവസരത്തിലാണ് VS എന്ന രാഷ്ട്രീയക്കാരൻ്റെ ക്രൗര്യം യഥാർത്ഥത്തിൽ കരുണാകരൻ തിരിച്ചറിഞ്ഞത്. കരുണാകരൻ കോൺഗ്രസുമായി ഇടഞ്ഞു നിന്നപ്പോൾ നടന്നിട്ടുള്ള ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്തും കരുണാകരൻ കോൺഗ്രസിനെ പിളർത്തിയ ശേഷം നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ സമയത്തും പ്രാദേശികമായി ഇടതുമുന്നണിയും കരുണാകര വിഭാഗവും തമ്മിൽ നീക്കുപോക്കുകൾ ഉണ്ടാക്കിയിരുന്നു.
2006 പൊതു തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കരുണാകരൻ രൂപം കൊടുത്ത ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് എന്ന പാർട്ടി ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തിയത്. അന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ കരുണാകരനെ ഇടതുമുന്നണിയിലേക്ക് സ്വാഗതം ചെയ്യുവാൻ തയ്യാറായപ്പോൾ VS Achuthanandan ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തി രംഗത്ത് വരികയും CPM കേന്ദ്ര നേതൃത്വം ആത്യന്തികമായി VSന്റെ നിലപാടുകൾക്ക് മുമ്പിൽ മുട്ടുമടക്കുകയും ചെയ്തു. അങ്ങനെ ഇടതുമുന്നണിക്ക് മുന്നിൽ വാതിൽ കൊട്ടിയടയ്ക്കപ്പെട്ട കെ കരുണാകരൻ രാഷ്ട്രീയമായി നാണം കെട്ട് UDFുമായി വീണ്ടും സഖ്യത്തിലേർപ്പെടുകയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അദ്ദേഹത്തിന്റെ പാർട്ടിയും UDFും ദയനീയമായി പരാജയപ്പെടുന്നത് കാണുകയും ചെയ്തു. ഈ പരാജയത്തിന്റെ ആഘാതത്തിൽ നിന്ന് വിമുക്തനാകുവാൻ ഒരിക്കലും കരുണാകരന് സാധിച്ചില്ല. അധികാരത്തിന്റെ ഇടനാഴികളിലേക്ക് കരുണാകരന് തിരിച്ചു വരുവാനുണ്ടായിരുന്ന അവസാന അവസരവും അങ്ങനെ കൊട്ടിയടച്ചത് VS Achuthanandan എന്ന രാഷ്ട്രീയ നേതാവാണ്. കരുണാകരൻ ഉയർത്തിയ രാഷ്ട്രീയ കലാപത്തിന്റെ ആനുകൂല്യത്തിൽ കൂടിയാണ് UDFിനെ ദയനീയമായി പരാജയപ്പെടുത്തി 2006 VS അച്യുതാനന്ദന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ, ഇടതുമുന്നണിയുടെ സർക്കാർ കേരളത്തിൽ രൂപീകൃതമായത് എന്നുകൂടി നാം ഓർക്കേണ്ടതാണ്. VSന്റെ അടിയേറ്റ് തളർന്നു വീണ് തിരിച്ചു വരുവാൻ ശേഷിയില്ലാതെ ജീവിതം അവസാനിച്ചു പോയ മറ്റൊരു രാഷ്ട്രീയ നേതാവ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന്റെ പരമോന്നത നേതാവായിരുന്ന KM മാണിയാണ്. 2001-6 കാലഘട്ടത്തിൽ AK Antony, Oommen Chandy മന്ത്രിസഭകളിൽ മന്ത്രിയായിരുന്ന KM മാണിയെ VS എന്ന പ്രതിപക്ഷ നേതാവ് വേട്ടയാടിയത് മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം ചൂണ്ടിക്കാണിച്ചാണ്. KM മാണിക്ക് ഒരു അഴിമതിക്കാരന്റെ പ്രതിച്ഛായ ചാർത്തി കിട്ടിയത് ഈ ഘട്ടത്തിൽ തന്നെയാണ്. VSന്റെ മതികെട്ടാൻ പോരാട്ടം മാണിയുടെ രാജിയിൽ കലാശിച്ചില്ല എങ്കിൽ കൂടിയും പിന്നീട് മാണി അവസാനമായി മന്ത്രിയായ 2011-16 കാലഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan ബാർക്കോഴ ആയുധമാക്കി മാണിയെ വീഴ്ത്തുകയായിരുന്നു. കെടാത്ത തീയും ചാകാത്ത പുഴുക്കളുമുള്ള നിത്യനരകത്തിലേക്ക് മാണി വീണുപോകുമല്ലോ എന്ന് നിയമസഭയ്ക്കുള്ളിൽ VS നടത്തിയ പ്രസംഗത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ടാണ് സമാനതകളില്ലാത്ത നരനായാട്ടിനും പരസ്യ വിചാരണയ്ക്കും KM മാണിയെ അന്നത്തെ ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ തെരുവുകൾ തോറും വിധേയനാക്കിയത്. പിന്നീട് മന്ത്രി പദവി സംരക്ഷിക്കുവാനുള്ള അവസാന അടവെന്ന നിലയിൽ ഹൈക്കോടതിയെ സമീപിച്ച KM മാണിക്ക് അവിടെയും തിരിച്ചടിയേറ്റു. അങ്ങനെ പിടിച്ചു നിൽക്കുവാൻ മറ്റ് ഗത്യന്തരമില്ലാതെ ബാർക്കോഴ കേസിലെ അഴിമതി ആരോപിതനായി KM Mani മന്ത്രി പദവിയിൽ നിന്ന് അവസാനമായി പടിയിറങ്ങിയതിനു പിന്നിലും VS എന്ന പ്രതിപക്ഷ നേതാവിൻ്റെ പോരാട്ട വീര്യവും നായാട്ടുകാരൻ്റെ ക്രൗര്യവും തന്നെയാണ് എന്ന് നാം പറയേണ്ടിയിരിക്കും. എന്നാൽ ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ VS മരണമടയുന്ന വേളയിൽ മാണിയുടെ മകൻ ഇന്ന് ഇടതുമുന്നണിയുടെ പ്രിയപ്പെട്ട ഘടകകക്ഷിയാണ്, ഇടത് നേതാവാണ്, ഇടത് കെയർ ഓഫിൽ രാജ്യസഭയിൽ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് 3-ാം നമ്പർ മന്ത്രിസ്ഥാനവും ചീഫ് വിപ്പ് സ്ഥാനവും പിണറായി സർക്കാരിൽ ആനുകൂല്യങ്ങളായി ലഭിച്ചിട്ടുണ്ട്. ഈ മൂന്ന് നേതാക്കളും VSന്റെ രാഷ്ട്രീയ പ്രഹരമേറ്റ് വീണുപോയ, തിരിച്ചുവരവ് സാധിക്കാതെ പോയ എതിരാളികളാണ്. VSന്റെ രാഷ്ട്രീയ പ്രഹരത്തിൽ വീണുപോയിട്ടും ഉയർത്തെഴുന്നേറ്റ് ഉജ്ജ്വല ശോഭയോടെ കേരള രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വന്ന മറ്റൊരു നേതാവ് കൂടിയുണ്ട്. അത് മറ്റാരുമല്ല, PK കുഞ്ഞാലിക്കുട്ടിയാണ്.
ഐസ്ക്രീം പാർലർ ഗൂഢാലോചന കേസിൽ PK കുഞ്ഞാലിക്കുട്ടിക്കെതിരെ VS 2001-6 സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ തന്നെയാണ് ബാലകൃഷ്ണപിള്ളയുടെ അഴിമതി ആരോപണവും KM മാണിയുടെ മതികെട്ടാൻ ഭൂമി കയ്യേറ്റ ആരോപണവും പോലെ തന്നെ 2001-6 കാലഘട്ടത്തിൽ കേരളം ഭരിച്ച UDF മന്ത്രിസഭയുടെ പതനത്തിന് വഴിയൊരുക്കിയതും VSന് 2006 മുഖ്യമന്ത്രിയാകുവാൻ സാഹചര്യമൊരുക്കിയത്. കുഞ്ഞാലിക്കുട്ടിയെ ഒരു പെൺവാണിഭക്കാരനായി ചിത്രീകരിച്ച് വിജയിച്ച VSന് 2006 നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ PK Kunhalikutty സ്വന്തം തട്ടകമായ കുറ്റിപ്പുറത്ത് പരാജയപ്പെടുന്നത് ഉറപ്പുവരുത്തുവാനും സാധിച്ചു. അന്ന് KT ജലീലിനെ കളത്തിലിറക്കി കുഞ്ഞാലിക്കുട്ടിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏക പരാജയത്തിന് വഴിയൊരുക്കിയതും VS Achuthanandan എന്ന പ്രതിപക്ഷ നേതാവിന്റെ പോരാട്ടവീര്യം തന്നെയാണ്. ഇത്തരത്തിൽ സമാനതകളില്ലാത്ത രാഷ്ട്രീയ പോരാട്ടങ്ങൾ നടത്തി രാഷ്ട്രീയ എതിരാളികളെ വീഴ്ത്തിയ ചരിത്രമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.